മുസ്ലിയാരുടെ അല്ലാഹു മറക്കണം. മഹാനവറുകൾ വിട പറഞ്ഞു. ഈ കഴിഞ്ഞ 2016 നമുക്ക് നഷ്ടപ്പെട്ടത് 3 പൂമരങ്ങളെ. ഈ 2017 തുടക്കത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാസ്റ്റർ ബ്രെയിൻ, സംഘടനാ പാടവത്തിലെ അതുല്യമായ ചാലകശക്തി, അക്ഷര വിപ്ലവത്തിന് ആദർശത്തിന്റെ പരിവേഷം കൊടുത്ത സുപ്രഭാതത്തിന്റെ കർമ്മസാരഥി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കർമ്മനിരതനായ ഒരു പോരാളിയാണ് സംഘടനാ മുഖത്ത് നിന്ന് നഷ്ടപ്പെടുന്നത് എന്നത് മഹാനവറുകളുടെ വിടവ് നികത്താൻ ഇനിയൊരു തത്തുല്യമായ വ്യക്തിത്വത്തെ മനസ്സന്വേഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്റെ ഹൃദയം മുഴുവനും ഇപ്പോഴും കോട്ടുമലയിലാണ്. വ്യക്തിപരമായി എനിക്ക് വലിയ നഷ്ടമാണ് kottumala Bappu മുസ്ലിയാരുടെ മരണം. ഞാൻ എപ്പോഴും ബന്ധപ്പെടുകയും എന്നോടൊരു ഗുരുതുല്യനെ പോലെ എന്റെ ജീവിതത്തിന്റെ ഓരോ പുരോഗതികളിലും എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പല സന്നിഗ്ധ ഘട്ടങ്ങളിൽ എന്നെ സഹായിക്കുകയും ചെയ്ത ബഹുമാനനായ ശൈഖുനാ കോട്ടുമല ഉസ്താദ് അവറുകൾ വ്യക്തിപരമായി തന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് എന്റെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ഒരാഘാതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മരണം ഒരു മഹാസത്യമാണ്. ആ സത്യത്തിന്റെ മുമ്പിൽ മനുഷ്യൻ ഒരു ഭീരുവിനെ പോലെ നിൽക്കലല്ല, ധൈര്യത്തോടുകൂടി മരണത്തെ ഏറ്റുവാങ്ങി പരലോക ജീവിതത്തെ സുഹൃത്തങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ കഴിയുന്ന ജന്മത്തിന് തങ്ങളുടെ കർമ്മങ്ങളെ മാറ്റിവെക്കുക എന്നതാണ് ഏറ്റവും നല്ല നന്മ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സദസ്സ് അവസാനിക്കുമ്പോൾ എല്ലാവരും അവസാനം വരെ ഇരിക്കണം. ഞാനൊരു വലിയ പ്രസംഗത്തിനൊന്നും തയ്യാറെടുക്കുന്നില്ല. മാനസികമായി ശൈഖുനായുടെ മയ്യത്ത് കണ്ടതിന് ശേഷം മാനസികമായി അത്രത്തോളം വലിയൊരു തയ്യാറെടുപ്പുകളൊന്നുമില്ല. എങ്കിലും ഈ വലിയൊരു ജനാവലി ഇവിടെ നിന്ന് പങ്കെടുക്കേണ്ട ഒരു പകുതി ജനാവലി കോട്ടുമലയിൽ ഇപ്പോഴുമുണ്ട്. ധാരാളം ആളുകൾ ഉസ്താദ് ഇന്ന് പരിപാടിയുണ്ടോ, ഞങ്ങൾ വന്നാൽ എത്തുമോ, മയ്യത്ത് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് പോയ സമസ്തയുടെ പ്രവർത്തകരൊക്കെ മലപ്പുറം ടൗൺ വരെ നീണ്ടു നിൽക്കുന്ന 3 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന രണ്ടുപേര് ക്യൂ ആണ് കാണാൻ വേണ്ടി നിൽക്കുന്നത്. ആരെയാണ് കാണാൻ നിൽക്കുന്നതെന്നറിയോ? ഞാൻ ഈ സദസ്സിലാദ്യം തന്നെ പറയാൻ, കഴിഞ്ഞ ഒരു പുരുഷായുസ് മുഴുവനും പൈസ പിരിച്ചും പണം പിരിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് ഊടും പാവും നൽകിയൊരു മഹാമനുഷ്യനെ കാണാൻ ഒരു വലിയ ജനാവലി റോഡിന്റെ ഇരുഭാഗത്ത് കാത്തു നിൽക്കുമ്പോ അദ്ദേഹം ചെയ്ത സേവനം ഈ സാധാരണ മനുഷ്യരുടെ പോക്കറ്റിലിരുന്ന ഭൗതികമായ ജീവിതത്തിന് വേണ്ടി മാത്രം കുഴഞ്ഞിരുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥകളെ മരിച്ചിട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഒരു ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അതിനെ വിനിയോഗിക്കാൻ അദ്ദേഹത്തിന്റെ നാവിനും അദ്ദേഹത്തിന്റെ കൈക്കും അദ്ദേഹത്തിന്റെ നായകത്വത്തിനും ദിഷണാബോധത്തിനും കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ആ മനുഷ്യൻ മരണമടഞ്ഞ് കിടക്കുമ്പോൾ ഒരു നോക്ക് കാണാൻ കുടിവെള്ളം പോലുമില്ലാതെ 3 കിലോമീറ്റർ നീളത്തിൽ മലപ്പുറത്തിന്റെ നഗരത്തിൽ നീണ്ടു നിൽക്കുന്ന ഒരു ക്യൂ ഉണ്ട്. അള്ളാഹു നാളെ നമ്മൾ മരിക്കുമ്പോഴും അങ്ങനെ മരിച്ചു കിടക്കുന്നവനെ കാണാൻ ആയുസ്സിന് അവസാനമൊടുങ്ങി നാവിന്റെ മൂർച്ച നഷ്ടപ്പെട്ട് കഴിയുമ്പോ നിശ്ചലമായി കിടക്കുന്ന നമ്മുടെ മയ്യത്ത് കാണാൻ ഒരു വലിയ ജനാവലിയെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ സദസ്സിന്റെ അവസാനം ശൈഖുനായുടെ പേരിൽ നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്തു വേണം പിരിയാൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയുന്നു.
ആമീൻ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കാൻ സമയം വലിയ കൂടുതലായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനം നമുക്ക് പ്രസംഗം കഴിഞ്ഞ് പുണ്യ റസൂൽ പ്രവചനങ്ങളും പ്രതീക്ഷകളും എന്ന ഒരു വിഷയം ഇവിടെ ആനുകാലിക സംഭവ വ്യവസ്ഥകൾ സിറിയയും ഓർമ്മയും.